കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി ലക്ഷംവീട് കോളനിക്ക് സമീപം മണ്ണിടിഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത സ്ഥലത്താണ് മണ്ണിടിഞ്ഞത്. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ആഷിഖ്, എപ്പോഴായിരുന്നു സംഭവം? ആളപായമൊന്നുമില്ലല്ലോ അല്ലേ?
ജീന, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി പ്രദേശത്ത് ഒരു വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മണ്ണ് മാറ്റിയെടുത്ത് ചിട്ടയായി നിന്നിരുന്ന പ്രദേശം ഇടിഞ്ഞു വീഴുകയായിരുന്നു. വലിയ തോതിൽ മണ്ണിടിഞ്ഞു വീണത് ആ പ്രദേശത്ത് ഗതാഗത തടസ്സം ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് മൂന്നാറിലേക്കും മറ്റും പോകുന്നവരെ അടിമാലിയിൽ നിന്ന് വഴിതിരിച്ചു വിടുന്ന സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത്. പ്രദേശത്ത് ചെറിയ തോതിലുള്ള മഴ കൂടി ഉണ്ടായിരുന്നു. ഈ മഴയാണ് മണ്ണിടിച്ചിലിന് കാരണമെന്നാണ് പ്രാഥമികമായി നിലവിൽ കണക്കാക്കപ്പെടുന്നത്. ഈ മണ്ണ് പൂർണ്ണമായും നീക്കാൻ നാളത്തോട് കൂടിയേ കഴിയൂ എന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. ഏതായാലും മണ്ണ് നീക്കിയതിനു ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടും. റോഡ് തുറന്നു കൊടുക്കാൻ അധികൃതർ നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ജീന.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.